എന്നത് ജനാധിപത്യ ഇന്ത്യയുടെ ഏറ്റവും അനിവാര്യമായ ഒരു ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു സന്ദർഭമാണിത്. രാജ്യത്ത് ഇതുവരെ നടന്ന പല സർവേകളിലും നമ്മുടെ രാജ്യത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനമായി വന്നിരുന്നത്, ഒന്നാം സ്ഥാനത്ത് വന്നിരുന്ന ഇലക്ഷൻ കമ്മീഷൻ. ആ ഇലക്ഷൻ കമ്മീഷൻ പോലും അതിൻ്റെ പോലും വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ഒരു സ്വതന്ത്രമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ബോഡിയായിരിക്കണം എന്നതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തന്നെ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുമ്പോൾ അതിൽ ഭരണപക്ഷത്ത് നിന്നുള്ള ഒരാളും പ്രതിപക്ഷത്ത് നിന്നുള്ള ഒരാളും മൂന്നാമത്തെ ആള് ചീഫ് ജസ്റ്റിസുമായിരിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. പാർലമെന്റിലെ മൃഗീയമായ സ്വാധീനം ഉപയോഗിച്ച് സുപ്രീം കോടതിയുടെ ആ വിധിയെ അട്ടിമറിച്ചുകൊണ്ട് ഭരണകക്ഷിക്ക് ഭൂരിപക്ഷമുള്ള ഒരു സമിതിയായി ഈ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന ബോഡിയെ മാറ്റിയിരിക്കുകയാണ്. ആ രീതിയിൽ നിയമിക്കപ്പെട്ട കമ്മീഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, അതിൽ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും വലിയ വിശ്വാസ്യതയില്ല എന്നത് നമ്മുടെ ജനാധിപത്യ ഇന്ത്യയുടെ ഒരു വലിയ തകർച്ചയായി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ വൈകിയാണെങ്കിലും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ EVM ഉയർത്തുന്ന അപകടത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. SDPI ഉൾപ്പെടെയുള്ള ചെറുകിട പാർട്ടികളും മറ്റു ചില സംഘടനകളുമാണ് ആദ്യകാലത്ത് EVMന്റെ ഭീഷണിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പല മുഖ്യധാരാ പാർട്ടികളും അത് ഗൗരവത്തോടെ കാണുകയും അവരെല്ലാം അതിൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നത് ശുഭകരമായൊരു കാര്യമാണ്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഈ EVM സംവിധാനം മാറ്റുവാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ EVM ആദ്യമായി രാജ്യത്ത് പരീക്ഷിച്ചത് നമ്മുടെ കേരളത്തിലാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ പറവൂരിലെ ആ പരീക്ഷണത്തിൽ തന്നെ യഥാർത്ഥത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു.
ചില ബൂത്തുകളിൽ EVM ഉപയോഗിച്ചു, അതിൽ ഇടതുപക്ഷ പ്രതിനിധി വിജയിച്ചു. UDFന്റെ പ്രതിനിധി അതിനെതിരെ കോടതിയിൽ പോയി. കോടതി തീരുമാനപ്രകാരം ബാലറ്റ് ഉപയോഗിച്ച് വീണ്ടും റീപോളിംഗ് നടത്തിയപ്പോൾ UDF പ്രതിനിധി വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യമായി EVM ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണം തന്നെ, ആ പരീക്ഷണത്തിൽ തന്നെ അത് പരാജയമാണ്, സംശയകരമാണ് എന്നൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് തന്നെ രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇംപ്ലിമെന്റ് ചെയ്തത് തികച്ചും ഒട്ടും ഒരു ജനാധിപത്യ മര്യാദയ്ക്ക് യോജിച്ചതായിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ അവർക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ നിലകൊള്ളുവാനോ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മുന്നോട്ട് പോകാനോ ഉള്ള ധാർമ്മികമായ അർഹത ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയെ തുടർന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പാർലമെന്റിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഭരണഘടനാ വിരുദ്ധമായ ഒരു തീരുമാനമാണ് ഈ സർക്കാർ എടുത്തത് എന്ന് സുപ്രീം കോടതി വ്യക്തമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഭരണഘടന പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് അധികാരത്തിൽ വരുന്ന ആളുകൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന പാർലമെന്റിന്റെ അകത്ത് സ്വാധീനം ഉപയോഗിച്ച്, അവരുടെ ശക്തി ഉപയോഗിച്ച് ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് ഒരിക്കൽ കൂടി ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഉൾപ്പെടെയുള്ള BJPക്ക് പ്രത്യേകിച്ചും ആ ഒരു തീരുമാനം കൊണ്ടുവന്ന പാർട്ടി എന്ന നിലയിൽ അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ ജനാധിപത്യത്തെ മുൻനിർത്തിക്കൊണ്ട് വോട്ട് ചോദിക്കാനുള്ള അവകാശമില്ല എന്നാണ് SDPIക്ക് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവത്തോടു കൂടിയാണ് Social Democratic Party of India കാണുന്നത്. BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഒരു പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു മുന്നണി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ഇന്ത്യ മുന്നണിയും അതുപോലെ BJP വിരുദ്ധ പാർട്ടികൾ എന്നവകാശപ്പെടുന്ന വലത് ഇടത് കക്ഷികളൊക്കെ തന്നെയും അതിൽ ആത്മാർത്ഥത പുലർത്തുന്നില്ല, അതല്ലെങ്കിൽ ഗൗരവത്തോടെ കാണുന്നില്ല എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. അവരുടെ ആത്മാർത്ഥതയെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ പ്രായോഗിക രംഗത്ത് അവര് അതിനെ ഗൗരവത്തോടു കൂടി കാണുന്നില്ല. ജനങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാകുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. ഇപ്പൊ കേരളത്തിലെ ഈ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പാർട്ടികളെല്ലാം പരസ്പരം മത്സരിക്കുന്നു, സ്വാഭാവികമാണ്. പക്ഷേ ഈ കേരളത്തിലെ BJP target ചെയ്യുന്ന മണ്ഡലങ്ങളിൽ പോലും ആ മണ്ഡലങ്ങളിലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു ഇന്ത്യ അലയൻസ് നടപ്പാക്കും എന്ന നിലപാടെടുക്കാൻ രണ്ട് മുന്നണികൾക്കും സാധിക്കാത്തത് വർത്തമാനകാല ഭീഷണിയെ അതിൻ്റെതായ ഗൗരവത്തിൽ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്. അതല്ലെങ്കിൽ അവരുടെ സ്വന്തം പാർട്ടി താല്പര്യത്തെ അവർ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെക്കാളും അതിന് മുമ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് ആരോപിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിൽ ഇപ്പോൾ CPM യഥാർത്ഥത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധതയിൽ ഞങ്ങളാണ് സത്യസന്ധത പുലർത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന CPM ഇന്നിപ്പോ സംശയങ്ങൾ നാൾക്ക് നാൾ BJPയുടെ അവർ ടാർഗറ്റ് ചെയ്യുന്ന മണ്ഡലങ്ങളിലെ ചില സ്ഥാനാർത്ഥികളെ പുകഴ്ത്തുന്നു. BJPയെ കേരളത്തിലെ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ആക്കി മാറ്റേണ്ട ആളുകൾ BJP രണ്ടാം സ്ഥാനത്താണ്, ഞങ്ങളും അവരും തമ്മിലാണ് മത്സരം എന്ന വ്യാഖ്യാനം നൽകുന്നു. ഈ വർത്തമാനകാലത്ത് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ BJPയുടെ ഭീഷണിയിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് വരുന്ന വോട്ടർമാർക്കിടയിൽ സംശയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. SDPI ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ 60ഓളം മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. അതിൽ 17 മണ്ഡലങ്ങളിൽ ഇതിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ 5, വെസ്റ്റ് ബംഗാളിൽ, ഉത്തർപ്രദേശിൽ 4, വെസ്റ്റ് ബംഗാളിൽ 5, ജാർഖണ്ഡിൽ 2, ആന്ധ്രാപ്രദേശിൽ 2, അതുപോലെ മധ്യപ്രദേശിലും ബീഹാറിലും 1 വീതം സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ പാർട്ടി AIADMK സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. AIADMK സഖ്യത്തിൽ ഡിണ്ടിഗൽ മണ്ഡലത്തിൽ പാർട്ടിയുടെ തമിഴ്നാട് സ്റ്റേറ്റ് പ്രസിഡന്റ് നെല്ലൈ മുബാറക് അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ, Keralam ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പാർട്ടി നടത്തിയിട്ടുണ്ട്. പാർലമെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ സംബന്ധമായ ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് സംസ്ഥാനത്ത് ഒരു 60ഓളം മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും അതോടൊപ്പം മറ്റു മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ പരാജയം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ നയം.
Hunger free India, fear free India, വിശപ്പില്ലാത്ത ഇന്ത്യ, ഭയമില്ലാത്ത ഇന്ത്യ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ആ രീതിയിൽ വളരെ ശക്തമായും സജീവമായും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ?
കേരളത്തിലെ അതിൻ്റെ ഒരുക്കങ്ങൾ വളരെ വൈകിപ്പോയി. ജനമുന്നേറ്റ യാത്രയുണ്ടായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് നയിച്ച, അത് സമാപിച്ച ശേഷമാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ ചർച്ചകൾ തുടങ്ങിയത്. പാർലമെന്റ് തലത്തിൽ സ്ഥാനാർത്ഥി ചർച്ച പൂർത്തിയാക്കി, പാർലമെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ചു, സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി. ഇനി അതിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്.
എത്ര മണ്ഡലങ്ങളിലായിരിക്കും കേരളത്തിൽ മത്സരിക്കുന്നത്?
ഏതൊക്കെ മണ്ഡലത്തിലാണ് മത്സരിക്കുക?
ഏതൊക്കെ മണ്ഡലങ്ങളിലാണ്?
അല്ല, നിലവിൽ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ 9 മണ്ഡലങ്ങളിലേ മത്സരിച്ചിട്ടുള്ളൂ. ഇത്തവണ അന്തിമമായി എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്നത് അത് നാഷണൽ സെക്രട്ടേറിയറ്റിന്റെ കൂടി ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനിക്കുക. അവർ നോമിനേഷന്റെ മുമ്പായിട്ട് തന്നെ അതിലൊക്കെ വ്യക്തമായി തീരുമാനിക്കും. ഇവിടെ ഈ ജനമുന്നേറ്റ യാത്ര ഉണ്ടായതുകൊണ്ടാണ് ഈ പ്രക്രിയ കുറച്ച് വൈകിപ്പോയത്.
മലപ്പുറത്തെ 45,000-ത്തോളം വോട്ട് പിടിച്ചൊരു മണ്ഡലമാണ്. അവിടെ ഇത്തവണ സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഒരു പ്രത്യേക സ്ഥലത്ത് ഉണ്ടോ ഇല്ല എന്ന് പറയുന്നതിന് ഇപ്പൊ പ്രസക്തിയില്ല. നമ്മൾ മത്സരിച്ച കഴിഞ്ഞ ഇലക്ഷനിലെല്ലാം മത്സരിച്ച മണ്ഡലമാണ് മലപ്പുറം ജില്ലയിലെ 2 മണ്ഡലം. ഒരു ഘട്ടത്തിലും ഒഴിവാക്കിയിട്ടില്ലാത്ത 2 മണ്ഡലങ്ങളാണ്.
വടകരയിൽ മത്സരിക്കുന്നുണ്ടോ?
വടകരയിലും മത്സരിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം.
അതെ, അതാ ചോദിച്ചത്. അപ്പൊ കഴിഞ്ഞ കുറി മത്സരിച്ച അത്ര മണ്ഡലങ്ങളിൽ കൂടി ഉണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്രാവശ്യം
എങ്ങനെയാണ് അതിന്റെ ഒരു രൂപരേഖ എങ്ങനെയാണ്?
അത് കഴിഞ്ഞ പ്രാവശ്യം 9 മത്സരിച്ചത്. അതിൽ ചിലത് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. നമ്മൾ പിന്നെ പല ഘടകങ്ങൾ വെച്ചുകൊണ്ടാണ് മണ്ഡലങ്ങളുടെ എണ്ണം നിർണ്ണയിക്കുന്നത്. ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ 20 മണ്ഡലങ്ങളുടെയും സ്ഥാനാർത്ഥി ലിസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു തീരുമാനം ബാക്കിയുണ്ട്, നാഷണൽ സെക്രട്ടേറിയറ്റിന്റെയും ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് യഥാർത്ഥത്തിൽ ഒരു മാസത്തിലധികം സമയം ആവശ്യമുള്ള പ്രക്രിയയാണിത്. ഇവിടെ ഈ മാർച്ച് 2-നാണ് ഈ ജനമുന്നേറ്റ യാത്ര സമാപിച്ചത്. അതിനുശേഷമാണ് സംസ്ഥാന ഭാരവാഹികൾ ഫ്രീ ആയത്. അവരതിന് ശേഷമാണ് പാർലമെന്റ് മണ്ഡലങ്ങളിൽ പോയി, അവർ പോയിട്ട് വേണം പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ എടുക്കാൻ. അപ്പോൾ ആ ഒരു ടൈം ഡിലേ ആയിട്ടുണ്ട്.
പൊന്നാനിയിൽ LDF സ്ഥാനാർത്ഥി KS Hamza SDPI ബന്ധമുണ്ടെന്നുകൊണ്ട് അവിടെ SDPI സ്ഥാനാർത്ഥി നിർത്തില്ലെന്നൊരു പ്രചരണം അവിടെ നടക്കുന്നുണ്ട് പൊന്നാനിയിൽ. ശരിയാണോ?
ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പല ആളുകളും അവർക്ക് താല്പര്യമുള്ള രീതിയിലുള്ള പല പ്രചരണങ്ങളും നടത്തും. അത് പാർട്ടിയുടെ ഒരു നിലപാട് വ്യക്തമായി വരുന്നതോടുകൂടി അത് ക്ലിയർ ആവും.
അല്ല, KS Hamza ധാരണയുണ്ടോ പൊന്നാനി
അല്ല, നമ്മള് പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ ഈ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ അത് എവിടെയൊക്കെ എന്തൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചതിന് അത് അവർ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറയും. അതിന് മുമ്പ് ഇത്തരം സംശയങ്ങളൊക്കെ ഈ ചില കേന്ദ്രങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഉയർത്തുന്ന കാര്യങ്ങളാണ്. അതിലൊന്നും യാതൊരു വസ്തുതയില്ല.
ഈ മത്സരിക്കാതെ ആരാണ്
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം, SDPIക്ക് വ്യക്തിബന്ധങ്ങൾക്ക് പ്രസക്തിയില്ല. SDPI ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു തെരഞ്ഞെടുപ്പിലും വ്യക്തിബന്ധങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാറില്ല. പാർട്ടിയുടെ രാഷ്ട്രീയമായ നയത്തിനനുസരിച്ചാണ് പാർട്ടി നിലപാടെടുക്കുക. അതിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഏതെങ്കിലും ബന്ധം, അങ്ങനെ ഒരു SDPIയുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയുമല്ല അദ്ദേഹം. അതെന്തോ ഒരു തെറ്റിദ്ധാരണയാണ്.
ഈ
എല്ലാവരുമായിട്ടും ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്. ഇന്നിപ്പോ അവിടെ പിന്നെ ജില്ലാ കമ്മിറ്റി വിളിച്ച ഇഫ്താർ പരിപാടിക്ക് നിലവിലുള്ള വിവരം അനുസരിച്ച് രണ്ട് മുന്നണിയുടെയും സ്ഥാനാർത്ഥികൾ വരുമെന്നാണ് നിലവിലുള്ള വിവരം. അതുപോലെ മറ്റ് രണ്ട് പാർട്ടിയുടെയും ആളുകൾ വരും. അത്
ഏതെങ്കിലും മണ്ഡലത്തിൽ LDFുമായിട്ടോ UDFുമായിട്ടോ ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഇല്ല, UDF അങ്ങനെ മണ്ഡലം തലത്തിലുള്ള ഒരു ചർച്ചയുടെയും ഒരു പ്രസക്തി ഇല്ലല്ലോ. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു മുന്നണിയിലുള്ള പാർട്ടിയല്ല. ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു മുന്നണിയുള്ള പാർട്ടിയല്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുകയാണെങ്കിൽ അത് ഓൾ ഇന്ത്യ തലത്തിൽ ഇന്ത്യ മുന്നണിയുമായിട്ടാണ് നടക്കേണ്ടത്, അല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാന പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതും കേരളമല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ AIADMK മുന്നണിയിലാണ്. അപ്പോൾ ഒരു ഇന്ത്യ മുന്നണിയുമായിട്ട് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ദേശീയ തലത്തിലുള്ള ചർച്ചക്കല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു ചർച്ചക്ക് പ്രസക്തിയില്ല.
ധാരണ ഈ മുന്നണിയിലായി ധാരണകളുണ്ടോ?
മത്സരിക്കാതെ?
ഏതെങ്കിലും LDF ആയിട്ട് ധാരണകളുള്ളതൊക്കെ?
ഇല്ല, അതും തന്നെ ഒരു പാർട്ടിക്ക് ഒരു സംസ്ഥാനത്ത് മാത്രം ചെയ്യാൻ പറ്റുന്നതല്ല. SDPI നിങ്ങൾക്കറിയാം ഒരു കേഡർ പാർട്ടിയാണ്. നാഷണൽ സെക്രട്ടേറിയറ്റിന്റെ ഒരു നയത്തിന് നിലപാടിനനുസരിച്ചല്ലാതെ ഒരു സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റ് കമ്മിറ്റിക്കും പ്രത്യേകമായ ഒരു നിലപാടും എടുക്കാൻ പറ്റില്ല.
ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്നല്ലേ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്? അങ്ങനെയല്ലേ?
അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേക ആഗ്രഹമൊന്നുമില്ല. പക്ഷെ BJP അധികാരത്തിൽ നിന്ന് മാറിയാൽ മാത്രമേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ എന്ന നിലപാട് ഞങ്ങൾക്കുണ്ട്.
BJP വിരുദ്ധ സഖ്യത്തെ ആര്,
പകരം ആരാവണം എന്നത് ആ പാർട്ടിയുടെ ആളുകൾ തീരുമാനിക്കേണ്ടതാണ്.
ആ പാർട്ടി, അങ്ങനെ ഒരു പാർട്ടി വരാൻ ഇപ്പൊ ഇന്ത്യ മുന്നണിയായിട്ടാണല്ലോ വരിക.
ഞങ്ങൾക്ക്
അപ്പൊ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ആര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ SDPI ആർക്കൊപ്പം എന്നുള്ളതാണ്.
അല്ല, ആ ചോദ്യത്തെ അഭിമുഖീകരിക്കേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ആളുകളാണ്. അവരാണ് അതിന് ഉത്തരം പറയേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യക്തികൾക്ക് പ്രസക്തിയില്ല.
ഇപ്പൊ കേരളത്തിൽ നോക്കിയാൽ BJPക്ക് വലിയ BJP സ്വാധീനമുണ്ട് എന്ന് പറയുന്ന 5 മണ്ഡലങ്ങൾ, അവിടെ SDPI കയറി മത്സരിച്ചാൽ ന്യൂനപക്ഷ വോട്ടുകൾ BJPക്ക് മാറാൻ സാധ്യതയില്ല.
അതിൽ അവരാര് തീരുമാനിച്ചാലും
അപ്പൊ ആ സാഹചര്യത്തിൽ ആ മണ്ഡലങ്ങളിൽ പ്രത്യേകമായി ഏതെങ്കിലും മുന്നണിക്ക് പിന്തുണ കൊടുക്കുമോ?
അല്ല, നിങ്ങൾക്കറിയാം,
ഇപ്പൊ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്, പാലക്കാട്.
നിങ്ങളൊക്കെ ഇപ്പോൾ കുറെ കാലമായി മാധ്യമരംഗത്ത് ഇവിടെ നിങ്ങൾക്കറിയാം, SDPI 15 വർഷമായി വിവിധ അസംബ്ലി പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പാർട്ടി പുലർത്തുന്ന BJP വിരുദ്ധ നയം, നിലപാട്, ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലുള്ള സമീപനവും തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ ആ സമീപനം തന്നെയാണ് ഇനിയും തുടരുക.
അത് അവിടെ മത്സരിച്ചിട്ടാണ് ഗുണമെങ്കിൽ അങ്ങനെ, മത്സരിക്കാതിരിക്കുകയാണ് ഗുണമെങ്കിൽ അങ്ങനെ, അത് വേറെ കാര്യം. ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇടത് വലത് എന്നൊരു മുൻഗണന ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ ഒരു പോളിസി പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, BJPയെ മാത്രമേ ഞങ്ങൾ ഒരു ഫാസിസ്റ്റ് വിഭാഗം, രാജ്യത്തിൻ്റെ ഒരു മതേതര താല്പര്യമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത വിഭാഗം എന്ന നിലക്ക് ഞങ്ങൾ എതിരാളികളായി കാണുന്നുള്ളൂ. ബാക്കിയുള്ള പാർട്ടികളോടെല്ലാം ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ അവരെയൊന്നും ഞങ്ങൾ ശത്രുക്കളായി കാണുന്നില്ല എന്നൊരു നയം ഞങ്ങൾ നേരത്തെ പലപ്പോഴും ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഞങ്ങൾ ശത്രുതയില്ല.
കേന്ദ്ര ദേശീയ തലത്തിലെ ഇപ്പോൾ OICയുടെ പാർട്ടി പല സ്ഥലത്തും മത്സരിക്കുമ്പോഴാണ് BJPക്ക് അത് ഗുണമായിട്ടാണ് മാറുന്നത്. കാരണം പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ BJP കിട്ടാൻ കാരണമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്പോയിലർ ഫാക്ടറിലേക്ക് പോകുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, ഈ ആവശ്യത്തിൽ തന്നെ എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഉണ്ടാക്കിയെടുത്ത ഇവിടെ ഈ പല പൊതുബോധവും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാക്കിയെടുത്ത ഒരു പ്രചരണമാണത്. ഇപ്പോ ഇദ്ദേഹം ഇപ്പോൾ തന്നെ നമുക്കറിയാം, യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരുമിച്ച് നിർത്തണമല്ലോ. ഞങ്ങളുടെ അറിവനുസരിച്ച് ഒവൈസി ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നു. അദ്ദേഹം അവരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവരദ്ദേഹത്തെ സ്വീകരിച്ചില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം. ആ ആളുകൾ പിന്നീട് അയാൾ മത്സരിച്ചിട്ട് വോട്ട് ഭിന്നിപ്പിക്കുന്നുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത് യഥാർത്ഥത്തിൽ? കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നേതൃത്വം വ്യക്തമാക്കട്ടെ. ഒവൈസിയോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, സഹകരിച്ച് നിൽക്കാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം സഹകരിക്കുന്നില്ല എന്നാണെങ്കിൽ അവർ വ്യക്തമാക്കട്ടെ. അവർ വ്യക്തമായി നമുക്ക് വിശ്വസിക്കാം. ഒന്ന്. മറ്റൊന്ന്, നമുക്കിപ്പോ ബീഹാറിലും മറ്റുമൊക്കെയുള്ള അനുഭവമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ബീഹാറില് MIM ഉവൈസിയുടെ പാർട്ടി വിജയിച്ചത് 5 മണ്ഡലങ്ങളിലാണ്. ഒരു മണ്ഡലത്തിൽ മാത്രമാണ് അദ്ദേഹം മത്സരിച്ചത് കാരണം, അവരുടെ പാർട്ടി മത്സരിച്ചത് കാരണം BJP ജയിച്ചത്.
ഞാൻ ഉവൈസിയെ കുറിച്ചല്ല ചോദ്യം. ഞാൻ ഉവൈസിയുടെ ഒരു ഫാക്ടർ Kerala ത്തിൽ അതുപോലെ പത്തനംതിട്ട അല്ലെങ്കിൽ
അല്ല, ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ ഫാക്ടർ ഇല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ UP-യിൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ഒവൈസി മത്സരിച്ചു. ഒരു മണ്ഡലത്തിലും അവരുടെ വോട്ട് BJPയുടെ വിജയത്തെ സ്വാധീനിച്ചിട്ടില്ല, നിർണ്ണയിച്ചിട്ടില്ല. ഒരു തെറ്റായ ഒരു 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 നരേഷൻ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അത് യാഥാർത്ഥ്യമല്ല ഞാൻ പറയുന്നത്.
തൃശ്ശൂരിൽ SDPIക്ക് വോട്ടില്ലേ?
നിങ്ങൾക്ക് പറയാൻ പറ്റും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഒവൈസിയുടെ SDPI വോട്ടുണ്ട്, എല്ലാവർക്കും വോട്ടുണ്ട്.
തൃശ്ശൂരിൽ SDPIക്ക് വോട്ടില്ലേ? തൃശ്ശൂരിൽ ആ വോട്ട് തൃശ്ശൂരിൽ SDPI മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇടത് വലത് മുന്നണി ഏതെങ്കിലും ഒരു മുന്നണി, ഇപ്പൊ ജയിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മുന്നണി, BJP വിരുദ്ധമായ ഒരു മുന്നണി ജയിക്കാൻ അതിന് സാധ്യതയെ മങ്ങലേൽപ്പിക്കില്ലെന്നത്
അത് തൃശ്ശൂരിൽ ഞങ്ങൾ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ മാത്രമേ ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. വല്ലാതെ വൈകാതെ തന്നെ പാർട്ടിയുടെ Kerala ത്തിലെ ഏതൊക്കെ
അതാ ചോദിച്ചത്.
അതെവിടേക്കാണ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ഫാക്ടർ എന്നുള്ളത്?
അല്ല, അത് ഞാൻ പറഞ്ഞ ആ പ്രക്രിയ പൂർത്തിയാകാത്തത് കൊണ്ടാണ് എനിക്കിപ്പോ പറയാൻ പറ്റാത്തത്. ആ